മസ്താനിക്ക് എന്ത് യോഗ്യതയുണ്ട്? ഇവക്ക് വാഴപ്പിണ്ടിയല്ല ഉള്ളത് എങ്കിൽ അവള് ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്ത് മസ്താനി ആക്കട്ടെ.
ആണോ?
അൻവര സുൽത്താന എന്തിനാണ്? അൻവര സുൽത്താന എങ്ങനെയാണ് മസ്താനി ആവുന്നത്? മസ്താനി ഗസറ്റിൽ പേര് മാറ്റിയിട്ടുണ്ടോ? പല ക്വിയർ വ്യക്തികളുടെയും പഴയ പേര് ഡെഡ് നെയിം വിളിച്ച് കളിയാക്കാൻ അവരൊക്കെ അറ്റ്ലീസ്റ്റ് അന്തസ്സായിട്ട് ഈ ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്തിട്ടുള്ളവരാണ്. ഏഷ്യാനെറ്റിൽ തന്നെ വേറൊരു ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ പേരൻസ് ഇട്ട പേരാണ് മസ്താനി എന്ന്. ശരിക്കും പേര് അൻവര സുൽത്താന. റെക്കോർഡിക്കലി അത് മാറ്റും. അവർക്ക് നട്ടലുണ്ടെങ്കിൽ. നമുക്കൊരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസിന്റെ താഴേക്കാണ് ഈ പറഞ്ഞ ആൾക്കാർ കിടക്കുന്നത്. എന്തിനാ അസൂയ? 150 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും മേലാക്ക്. ഈ അനുമോള് വെറും ലോക്കലാണ് കേട്ടോ.
ആ.
അനുമോൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല. ഈ അനുമോള് പല കാര്യങ്ങളും ഇപ്പൊ ഇന്നലെ തന്നെ ഈ 24 hours ആദിലയുടെയും നൂറയുടെയും കൂടെയാണ് ഈ അനുമോളുള്ളത്. നിങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നും പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് ഞാൻ ഇവിടെ പറയില്ല, പുറത്ത് പറഞ്ഞോളാം.
ഉം. ഉം. ഒരു പുതപ്പിനടിയിൽ ചെന്നൊന്ന് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അനുമോളാണ് ഇഷ്യൂ ഉണ്ടാക്കിയത്.
അനുമോള് എനിക്ക് മനസ്സിലാവുന്നില്ലേ അനുമോളുടെ കാട്ടിക്കൂട്ടൽ. അനുമോള് വേറെ തന്നെ ഒരു യൂണിവേഴ്സിലാണ്. കുറെ കൂടോത്രവും ചെയ്ത് കുറെ എനിക്ക് തോന്നണ ആ പാവേനൊക്കെ ഒന്ന് കീറിപ്പറിച്ച്
90s കിഡ്സിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും 2K കിഡ്സിന്റെ അടുത്താണെങ്കിലും ഈ സദാചാര ബോധം ഇപ്പോ ഭയങ്കരമായിട്ട് ചിലർക്ക് ആളുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നിട്ടുണ്ട്.
വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലതാണ് ഒരു പരിധി വരെ. അതിനപ്പുറത്തേക്ക് പോകുന്ന ഒരു സദാചാര ബോധമുണ്ടല്ലോ, അതെപ്പോഴും ഭയങ്കരമായിട്ട് ഒരു സാമൂഹ്യ ദ്രോഹത്തിലേക്കൊക്കെ പോകുന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഓഫ് കോഴ്സ്.
അപ്പോ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു, ഒരു കാറിൽ വെച്ചിട്ടുള്ളത്.
ഒരു കാറില് ഒരു പെങ്കൊച്ച്.
അതിനകത്ത് എനിക്ക് വേറൊരു വശം തോന്നിയതുണ്ടല്ലോ, എനിക്ക് അറിയത്തില്ല ആ വീഡിയോ എത്രത്തോളം ജെനുവിൻ ആണ്, ആര് പറയുന്നതാണ് ശരിയെന്നൊന്നും തോന്നിയിട്ടില്ല. ഞാൻ കണ്ടപ്പോ ഒരു കാർ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, അതിന്റെ താഴെ ഒരു വീടുണ്ട്. അപ്പൊ ആ വീടിന്റെ മുമ്പിൽ വെച്ച് അവർക്ക് ഇപ്പൊ കാറിൽ വെച്ച് എന്തൊക്കെ നടക്കുന്നു, അപ്പൊ അതൊക്കെ ഓക്കെ. ഈ വീടിന്റെ ഒക്കെ സൈഡിൽ വെച്ചിട്ട് കാണിക്കുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോ എന്റെ വീടാണ് ആ സൈഡിൽ എന്നുണ്ടെങ്കിൽ, എനിക്ക് കാണാൻ പാകത്തിനാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ചിലപ്പോ ഞാൻ പ്രതികരിച്ചു എന്നിരിക്കും, ചേട്ടാ കുറച്ചൊന്ന് മാറ്റിയിട്ട് എന്ന് ചിലപ്പോ പറഞ്ഞു എന്നിരിക്കും. അത് ചിലപ്പം എനിക്ക് കാണുമ്പോഴാണെങ്കിൽ ചിലപ്പോ എന്റെ മോള് ചിലപ്പോ കാണുന്നുണ്ടാവും.
സ്വാഭാവികം.
അത് കാണുന്നത് കൊണ്ട് ഇത്ര വലിയ പ്രശ്നമുണ്ടെന്നല്ല, അത് വേണ്ട, എനിക്കിപ്പൊ അതിനോട് ഇത്ര വലിയ യോജിപ്പില്ല, എന്റെ മനസ്സ് അത്ര വളർന്നിട്ടില്ല.
അല്ല, സി, ആ ഒരു കാര്യത്തിൽ എനിക്ക് ആ പെൺകുട്ടിയുടെ സൈഡ് ആ പെൺകുട്ടി വന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് കുറെ കൂടെ ക്ലിയർ ആയി.
ഉം. ഉം.
ഇപ്പം നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ എപ്പോഴും അവരുടെ ഭാഗം മാത്രം ക്ലിയർ ചെയ്ത് കാണിക്കാനാണ് ശ്രമിക്കുന്നുണ്ടാവുക. അതിന് തൊട്ട് മുന്നേ എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അപ്പൊ ഈ കുട്ടി ആണയിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എനിക്ക് ഇതൊന്നും വളരെ പൊളൈറ്റ് ആയിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ ക്യാമറ ഓൺ ചെയ്തിട്ട് എഗെയിൻസ്റ്റ് ഭയങ്കരമായിട്ട് റൂഡായി സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവള് എഗെയിൻസ്റ്റ് സംസാരിച്ച് തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് ചിലപ്പോൾ ന്യായം ഉണ്ടായേക്കാം.
ഉം.
ഓഫ് കോഴ്സ് പറയാൻ പറ്റില്ല. അങ്ങനെ ന്യായമില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ കുട്ടി രംഗത്ത് വന്ന് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ നിൽക്കില്ലല്ലോ.
ക്ലിയർ ആണ്.
അപ്പം മേ ബി ന്യായമുണ്ടായേക്കാം.
ഉം.
പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല ഇത് എന്താണ് മൊത്തത്തിൽ കോണ്ടന്റ്. ഇപ്പോഴത്തെ സമയം ഇതിലൊക്കെ നടക്കുന്ന പല പല കാര്യങ്ങളും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സ്ക്രിപ്റ്റഡ് ആയിട്ട് ഇത് ഫാമിലി, ഇപ്പം പല ഫാമിലി യൂട്യൂബേഴ്സും ഒരു സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ട് ഫാമിലിയിൽ അടി ഉണ്ടാക്കി പിരിഞ്ഞ് കാറ് വാങ്ങുന്ന അവസ്ഥയാണുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതായത് പൈസ, മോണിറ്ററി ബെനിഫിറ്റ്. അപ്പം റീച്ചിന് വേണ്ടിയിട്ട് ഇനി ഇവർ കാണിച്ചതാണോ എന്നും അറിയില്ല. ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ പെൺകുട്ടി, നമ്മളെപ്പോഴും വിക്ടിമിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ വിക്ടിം ആരാണെന്ന് പോലും ഭയങ്കര കൺഫ്യൂസിങ് ആണ്, ഭയങ്കര കൺഫ്യൂസിങ് ആണ്.
മനസ്സിലാവുന്നില്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ ഇൻഡിവിജ്വൽസിനും ഒരു പേഴ്സണൽ ലിബർട്ടി ഉണ്ടെങ്കിലും സോഷ്യൽ വെൽബീയിങ് കൂടെ കൺസിഡർ ചെയ്യണം.
ഉം. ഉം.
അവർക്ക് അവിടെ നിന്ന് ഇപ്പോൾ കാറ് മാറ്റിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് മാറ്റിയിടുന്നതേ ഉള്ളൂ, ഒരു പ്രശ്നമേ ഉള്ളൂ.
ഉം.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ വീടിൻ്റെ ഉമ്മറത്തെ സ്ഥലമാണ്, ഒന്ന് മാറ്റി കുറച്ച് അപ്പുറത്തേക്ക് ഇടൂ എന്ന് പറഞ്ഞാൽ മാറ്റിയിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
തീരാവുന്ന പ്രശ്നമുള്ളൂ. ഉം.
ഇതിനെ വലിച്ച് വീഡിയോ എടുത്ത് ആ പെൺകുട്ടീനെ പ്രൊവോക്ക് ചെയ്ത് ആ പെൺകുട്ടി ശബ്ദം ഉയർത്തി, പിന്നീട് ഇവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ഇടുന്നു, അത് വേറൊരു ലൂപ്പായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സപ്പോസ് ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടി ഭയങ്കരമായിട്ട് റേസ് ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പോ ഈ പെൺകുട്ടി ആയതുകൊണ്ട് ഇത്ര റേസ് ചെയ്ത് സംസാരിക്കുമ്പോ നമുക്ക് വരുന്ന ഒരു ഇറിറ്റേഷൻ ആണോ?
അതാണ് പ്രശ്നം.
അല്ലെങ്കിൽ എനിക്ക് വരത്തില്ല, പക്ഷെ ഇത് കാണുമ്പോ ചിലർക്ക് വരുന്ന ഇറിറ്റേഷൻ ആണോ ഈ ഇത് ഇൻഫ്ലുവൻസർ ആവാൻ വിക്ടിം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കാനുള്ള കാരണം എന്നുള്ളതാ.
അല്ല, എല്ലാവർക്കും ഉണ്ട് അത് പെൺകുട്ടിയാ, അത് തന്നെയാണല്ലോ. അത് തന്നെയാണല്ലോ പ്രശ്നം. എവിടെയും ഒരു പെൺകുട്ടി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പെൺകുട്ടി സിസ്റ്റത്തിന് അഗെയിൻസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ക്യൂർ വ്യക്തി ഈ സിസ്റ്റത്തിന് അഗെയിൻസ്റ്റ് നിന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. ഇത്രയും വലിയ പ്രശ്നം എവിടെ നിന്ന് വരുന്നതെന്ന് നമ്മൾ വിചാരിച്ചു, ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അറ്റ് the same time അതൊരാണ് ആണ് വന്ന് ചോദിക്കുന്നതെന്നുള്ളത്, എന്താ അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആണുങ്ങളാണ് അത് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇൻഫ്ലുവൻസർ വീഡിയോ ഇടുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന വൾണറബിൾ ആയിട്ടുള്ള ബലഹീനതയുള്ള അല്ലെങ്കിൽ അയാളെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് അയാൾ ആ വീഡിയോ ഒരു പക്ഷേ പെണ്ണായതുകൊണ്ടായിരിക്കും അത്ര ധൈര്യത്തിലിട്ടു. ആണുങ്ങളാണെങ്കിൽ ഇടുവോ? ആണാണെങ്കിൽ ഇയാൾ എടുത്തിടുവോ? ആക്ച്വലി ആ പെൺകുട്ടിയുടെ കൺസെൻറ്റ് ഇല്ലാണ്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടതിന് തന്നെ ഭയങ്കര മോശം. പിന്നെ ആ പെൺകുട്ടി എങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മളിതൊക്കെ എല്ലാ നാട്ടിലും നടക്കുന്ന കാര്യങ്ങളല്ലേ. എല്ലാ നാട്ടിലും ഇതേപോലെ കാറും കൊണ്ട് പഠിക്കുന്ന പിള്ളേർ പോകുന്നുണ്ടാവും, ചിലപ്പം തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടാകും, ഇതൊക്കെ സംഭവിക്കുന്നുണ്ടാവും. ഇതൊക്കെ പറഞ്ഞു തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനെ ഇങ്ങനെ എടുത്ത് വഷളാക്കേണ്ട ആവശ്യമില്ല. സോ അതൊക്കെ അങ്ങനെ വിടുന്ന.
എന്തെങ്കിലും നടക്കുന്നത്. ഇത് ഞാൻ ബിഗ് ബോസിലെ കാര്യമാണ് ആദ്യമേ ചോദിച്ചു തുടങ്ങിയത്.
ബിഗ് ബോസിൽ ഇത് ഉണ്ട്, നോമിനേറ്റ് ചെയ്തതാണല്ലോ ഈ മലയാള സംസ്കാരത്തിന് പറ്റാത്ത വസ്ത്രധാരണയാണ് എന്നൊക്കെ ഗിസേലിൽ നിന്ന്.
ബിഗ് ബോസിൽ ഇത് ഭയങ്കര ഒരു ഇഷ്യൂ ആയിരുന്നു. ആ. ഉം.
എനിക്ക് ഇതേ ആൾക്കാർ നമ്മളെത്രയോ ഈ സിനിമകളിൽ ഐറ്റം സോങ് ഉള്ള, അതുപോലെ തന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള വസ്ത്രധാരണകൾ, ബിക്കിനി ഷൂട്ടൊക്കെ നടക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിപ്പോഴും 90സിലും 70സിലും 80സിലും ഒന്നും അല്ല നിൽക്കുന്നത്. നമ്മൾ 2025-ലായി. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, my body my rights എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, വസ്ത്ര സ്വാതന്ത്ര്യമാണ്. അവർ അവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് ചെയ്യട്ടെ, അവർക്കറിയാലോ ഇത് ലോകം മൊത്തം കാണുന്ന പരിപാടിയാണെന്ന്. പിന്നെ ആഫ്റ്റർ ഓൾ അവരൊരു മോഡലാണ്, ഗിസയിലൊരു മോഡലാണ്. അപ്പൊ അവരുടെ വസ്ത്രത്തിനൊക്കെ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്?
വസ്ത്രത്തിന് മാത്രമല്ല, ഒരു പുതപ്പിനടിയിൽ ചെന്നൊന്ന് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അനുമോളാണ് ഇഷ്യൂ ഉണ്ടാക്കിയത്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സോഷ്യൽ മീഡിയ ഫുള്ള് ഇതിനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
കത്തുമായിരുന്നു.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് മൈൻഡ് ചെയ്യാതെ പോവാന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കുക. അതെന്തെങ്കിലും കാണിച്ചോട്ടെ എന്ന് വെച്ചാൽ, കാരണം നമ്മളല്ല ആ ബോധം നോക്കേണ്ടത്. ഇത് ചിലപ്പോ ഒരു പ്രൈവസിയിൽ ചെയ്യേണ്ട കാര്യമാണെന്നോ അല്ലെങ്കിൽ ഇത് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മളാണ് അതിനെ നോക്കേണ്ടത്. അത് ഇതിപ്പോ ക്യാമറ ഫുള്ള് ചുറ്റിനുണ്ടെന്ന് അവർക്കൊരു ബോധം എന്തായാലും ഉണ്ടാവുമല്ലോ. ഇത് കണ്ടു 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 ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ മാത്രമേ കണ്ടു. അത് ലാലേട്ടൻ പറഞ്ഞിട്ട് ഇവര് ഞങ്ങളാരും കണ്ടില്ല, ക്രൂ ആരും കണ്ടില്ല, ക്യാമറയിൽ എവിടെയും പെട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഇവക്ക് ഇനി അഗ്രകണ്ണ് വല്ലതും ഉണ്ടോ?
ഉം.
മൂന്നാമതൊരു കണ്ണുണ്ടെന്ന് തോന്നണം.
അല്ല, കണ്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അവരെന്തെങ്കിലും ചെയ്താലും.
How it bothers.
ആ ആ
അത് ഭയങ്കര സൂപ്പറായിട്ടാണ് ഗിസേല് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അതെ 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 അതെ.
ഇവളുടെ ഫോട്ടോ കത്തിച്ച സമയത്ത് ഈ അനുമോള് വെറും ലോക്കലാണ് കേട്ടോ.
ആ ആ
അനുമോൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല. അനുമോള് അതാണ് വരുന്നത്. അനുമോളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈക്ക് ഒരു ക്വാളിറ്റി ഇല്ലായ്മ അവൾക്ക് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഗിസേല് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, കുറച്ചും കൂടെ എക്സ്പോഷർ കിട്ടിയിട്ടുള്ള ആളാണ്, കുറച്ചും കൂടെ വിവരം വിദ്യാഭ്യാസമുള്ള ആളാണ്. അതുകൊണ്ട് ഗിസേലിനെ അതിനെ ഡീൽ ചെയ്യുന്ന രീതി ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഉം
ഈ അനുമോള് പല കാര്യങ്ങളും ഇപ്പം ഇന്നലെ തന്നെ ഈ 24 hours ആദിലയുടെയും നൂറയുടെയും കൂടെയാണ് ഈ അനുമോളുള്ളത്. നിങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നും പറയുന്നുണ്ട്.
ഉം
പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് ഞാൻ ഇവിടെ പറയില്ല, പുറത്ത് പറഞ്ഞോളാന്ന്.
ഉം ഉം.
അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അവളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയാൻ പേടിക്കുന്നു, അല്ലെങ്കിൽ അതെന്തിനാണ് പേടിക്കുന്നേന്നുള്ളതാ.
ആരെയാണ് പേടിക്കുന്നത്? ആരെയാണ് പേടിക്കുന്നത്? ഈ അനുമോളുടെ ജീവൻ പോവോ പറഞ്ഞു കഴിഞ്ഞെന്നാ? അനുമോള് എനിക്ക് മനസ്സിലാവുന്നില്ലേ അനുമോളുടെ കാട്ടിക്കൂട്ടൽ. അനുമോള് വേറെ തന്നെ ഒരു യൂണിവേഴ്സിലാണ്. കുറെ കൂടോത്രവും ചെയ്ത് കുറെ എനിക്ക് തോന്നണം ആ പാവേനൊക്കെ ഒന്ന് കീറിപ്പറിച്ച്, പക്ഷെ എനിക്ക് ഇത്തവണ കയറാൻ പറ്റിയില്ലല്ലോ എന്നാണ്. ഇത്തവണ കയറി
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ അത്, അതെന്താ അല്ല, ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് എപ്പോ വന്നു?
എനിക്ക് പാടില്ല, അതൊക്കെ അവരെടുത്തിട്ട് ഏഷ്യാനെറ്റ് വരെ പുറത്ത് വിട്ടല്ലോ. എനിക്ക് ഇത്തവണ കേറാൻ പറ്റിയിരുന്ന ഞാൻ എല്ലാത്തിനെയും അങ്ങ് വലിച്ചു കീറിയേനെ. എന്റെ പിള്ളേരെ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നുമല്ല, അതിലെന്നെ നൂറനെ പിള്ളേരെ തൊടുന്നടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഒക്കത്തിന്റെ വായടപ്പിച്ചേനെ. അതൊന്ന്. പിന്നെ
അടിയാവോ ലാസ്റ്റ്? ഞങ്ങൾ അനാഥരല്ല, ഗുണ്ട.
ഗുണ്ടകളാണ്. അല്ല, അത് അനാഥരല്ല, ഗുണ്ടകളും അല്ല, മനുഷ്യരാണ്.
ഞാൻ കോമഡി പറഞ്ഞു.
അല്ലേ, നമ്മളതിലൊരു ഫിലോസഫിക്കലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അനാഥരല്ല, ഗുണ്ടകളും അല്ല, പക്ഷെ നമ്മൾ മനുഷ്യന്മാരാണ്.
മനുഷ്യന്മാരാണ്.
അതെ. അപ്പൊ നമുക്കിപ്പോ അതാണ്, അവർ അതിനൊരു അനാഥരല്ല, അവർക്ക് നമ്മളൊക്കെ ഉണ്ട്, നമുക്ക് അവരും ഉണ്ട്. ഈ അനുമോളുടെ പാവക്കൊച്ചിനെ പിടിച്ച് കീറി ഞാൻ അതിൽ വല്ല തകിടോ ചരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് തപ്പി പിടിച്ചേനെ. ഇല്ലേ, ഇത് തപ്പി പിടിച്ചിട്ട് ഇത് കൂടോത്രം വല്ലതും ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കിയേനെ. മോളെ നീ ഇതൊക്കെ ചെയ്തിട്ടാണ് വന്നത് എന്ന് പറഞ്ഞേനെ. പിന്നെ മസ്താനി പറയുന്നുണ്ടായിരുന്നല്ലോ, രേഷ്മ പി തങ്കച്ചൻ എന്നൊക്കെ പറയും. എന്ത് യോഗ്യതയുണ്ട് മസ്താനിക്ക്? അൻവര
വന്നു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് തോന്നുന്നു രേണു സുധീനെ അങ്ങ് താഴെ ഇടാം, അപ്പോ കുറച്ച്
കേറാലോ, റീച്ച് കിട്ടാലോ. പക്ഷെ അവിടെ സ്റ്റാർ ആയത് രേണുസുധിയാണ്. അപ്പൊ രേണു ചേച്ചിന്റെ അടുത്ത് പറയാണ് നിങ്ങളുടെ പേര് രേഷ്മ പി തങ്കച്ചൻ എന്നല്ലേ, ഇവളെ പേര് അൻവര സുൽത്താന അല്ലേ? അൻവര സുൽത്താന എന്തിനാണ്? അൻവര സുൽത്താന എങ്ങനെയാണ് മസ്താനി ആവുന്നത്? മസ്താനി ഗസറ്റിൽ പേര് മാറ്റിയിട്ടുണ്ടോ? മസ്താനിക്ക് എന്ത് യോഗ്യതയുണ്ട് പല ക്വിയർ വ്യക്തികളുടെയും പഴയ പേര് ഡെഡ് നെയിം വിളിച്ച് കളിയാക്കാൻ? അവരൊക്കെ അറ്റ്ലീസ്റ്റ് അന്തസ്സായിട്ട് ഈ ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്തിട്ടുള്ളവരാണ്, ലീഗൽ പ്രൊസീജിയേഴ്സിലൂടെ പോയിട്ടുള്ളവരാണ്, കോർട്ടിനോട് ഫൈറ്റ് ചെയ്തിട്ടാണ് പലരും ഇവിടെ പല ഡോക്യുമെന്റ്സും ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മസ്താനിക്ക് അവൾക്ക് തോന്നിയ ഒരു പേര് മസ്താനി, ഇട്ട പേര് ഇട്ട്. അത് അവൾ എവിടേക്കാണ് പറഞ്ഞിട്ടുണ്ട് ജന്മനാളുള്ള പേരാണെന്ന്. ഏഷ്യാനെറ്റിൽ തന്നെ വേറൊരു ഷോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്റെ പേരൻസ് ഇട്ട പേരാണ് മസ്താനി എന്ന്. ശരിക്കും പേര് അൻവര സുൽത്താന. റെക്കോർഡിക്കലി അത് മാറ്റും. അവൾക്ക് നട്ടലുണ്ടെങ്കിൽ, അവൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, എനിക്കറിയാം ചെറിയ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് വരുമെന്ന്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരുമെന്ന്. ഓക്കെ. അപ്പോൾ ഇവക്ക് വാഴപ്പിണ്ടിയല്ല ഉള്ളത് എങ്കിൽ അവൾ ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്ത് മസ്താനി ആക്കട്ടെ. അതിന്റെ പിന്നാലെ ഓടുമ്പോൾ അലയുമ്പോഴുള്ള ഒരു സിഗ്നേച്ചറിന് വേണ്ടി നമ്മൾ അലയണം, അലയുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കട്ടെ, എന്നിട്ട് മസ്താനി അന്തസ്സായിട്ട് പറയട്ടെ. അപ്പൊ അത് ഇവളീ പറയുന്ന എന്താ അർത്ഥം? ഇവളച്ഛനും അമ്മയിട്ട പേര് ഇല്ല, മസ്താനി അല്ല അൻവര സുൽത്താന വേണ്ട, മസ്താനി മതി. അപ്പൊ she herself identified as Mastani, not Anwara Sultana. അപ്പൊ ഈ പറയുന്ന, അപ്പൊ ഇവർക്ക് എന്ത് യോഗ്യതയുണ്ട് പറയാൻ? എന്ത് യോഗ്യതയുണ്ട് പറയാൻ? അഭിഷേക് ശ്രീകുമാർ കമന്റ് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, നമ്മളെടുത്ത് വന്ന് എരന്ന് ചോദിക്കും ഇന്റർവ്യൂ എന്ന്. നാണം കെട്ടവള്. അതൊക്കെ ദഹിക്കോ നിന്നെ ആ ഭക്ഷണമൊക്കെ കഴിച്ച നിന്റെ? ഞാൻ പറയുന്നില്ല, കൂടി പോവും. പറഞ്ഞ കുറച്ച് കൂടി പോവും.
എനിക്ക് ലേശം നാണം വരുന്നുണ്ട് നമ്മുടെ മീഡിയയിൽ വർക്ക് ചെയ്യുന്നത്.
അല്ല, ഞാൻ പറയാം, നിനക്ക് നിന്റെ നാട് പറഞ്ഞ നീ like at least you know something that നീ ചെയ്യുന്നത് ഡിഗ്നിറ്റി ഉള്ള നിന്റെ എത്തിക്സിനോട് ചേരാത്തതല്ലാന്ന്, നീ അൺഎത്തിക്കലായിട്ട് ഒരു സംഭവം ജോലിയിൽ ചെയ്യുന്നില്ല.
നിനക്കിപ്പോൾ എന്നെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നീ എന്നായിട്ട് സഹവസിക്കില്ല. നീ എന്നെ താല്പര്യമില്ല എങ്കിൽ ഇഗ്നോർ ചെയ്ത് കളയും. അതാണ് ഒരു മനുഷ്യൻ ബേസിക് ആയിട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതിൽ നിന്നും എന്താണ് പറയുക, ചക്കര ബെനിഫിറ്റ്സ് ഉണ്ടാക്കുക.
ബെനിഫിറ്റ്സ് ഉണ്ടാക്കി.
ഈ ചക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ നക്കയും വേണം, അറ്റ് the same time ചക്കര പുളിച്ചതാണെന്ന് പറയുകയും വേണം. അതാണ് ഈ Anwara Sultana also known as Mastani ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ എന്താ വെച്ചാൽ കൂടുതൽ നമ്മൾ പറയാതെ, നമ്മളിപ്പോ ഒരു ടോക്കോ കാര്യങ്ങളോ എടുത്താലോ നമ്മളിതിനകത്ത് ന്യായമല്ല എന്നുള്ള രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ മസ്താനിനെ കുറിച്ചാണെങ്കിലും അപ്പോ നിങ്ങൾക്കൊക്കെ അസൂയയാണ് എന്നൊക്കെ, ഇനിയിപ്പോ നമുക്കെന്തിനാ അസൂയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ അധികം ഇടപെടാറില്ല, കാരണം എനിക്ക് വയ്യ വള്ളി പിടിക്കാൻ.
സെയിം പ്രൊഫഷനിൽ നിൽക്കുന്ന കാരണം അസൂയ എന്ന് പറയും. എന്തിനാ അസൂയ?
അതാ ഞാൻ അതൊരു ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ, ക്യാരക്ടർ ഉള്ള ഒരാളോട് നമുക്ക് അസൂയ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ നാണം വരും.
അസൂയപ്പെടാത്ത എന്താ? നമുക്ക് പറയാം, നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് രഞ്ജിനി ഹരിദാസിനോട് ഒരു അസൂയ തോന്നുന്നുണ്ട്, പേളി മാണിയുടെ അടുത്ത് അസൂയ തോന്നുന്നുണ്ട്.
അസൂയ.
അതൊക്കെ പറയുമ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നമ്മുടെ ഒരു ഇപ്പൊ ഈ ജാൻമണി മമ്മി പറയുന്നത് പോലെ നമുക്കൊരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിന്റെ താഴേക്കാണ് ഈ പറഞ്ഞ ആൾക്കാർ കിടക്കുന്നത്. എന്തിനാ അസൂയ? 150 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും മെലാക്കയർ. അത് വാരി തേച്ച് കഴിഞ്ഞാൽ നമുക്കും രൂപം മാറ്റാം. എന്തിനാണ് നമ്മളിവിടെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല എന്താ പറയുക, അഫോർഡബിൾ ആയി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല അടിപൊളി സ്കിൻ ക്ലിനിക്സിൽ പോയിട്ട് നല്ല സ്കിൻ ട്രീറ്റ്മെന്റ്സ്. നമുക്ക്
പിന്നെ നമ്മുടെ ക്യാമറ നല്ലത്.
പിന്നെ നമ്മളെ ക്യാമറ നല്ലതാണ്, മെലാക്കെയറിൻ്റെ ആവശ്യമില്ല. I hope she'll understand that.
Okay, ഇപ്പോ ഞാൻ ചോദിച്ചല്ലോ, എങ്ങനെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് വന്നപ്പോഴും കേറുന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
എനിക്ക് കയറണമെന്ന് ലൈക്ക് രണ്ട് മൈൻഡായിരുന്നു. കയറണം എന്നുണ്ട്, ഇപ്പത്തെ ആൾക്കാർ ഈ നമ്മൾക്ക് പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുള്ളൊരു ലൈഫ് ചിന്തിക്കുമ്പം കയറണ്ട എന്നുണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിൽ സ്ട്രോങ് ആയിട്ട് എനിക്ക് കയറണം എന്നാ. അത് ഈ സീസണിലാവട്ടെ അടുത്ത സീസണിലാവട്ടെ, എനിക്ക് ഈ സീസണിൽ കയറണം എന്നായിരുന്നു ഭയങ്കര ഒരു ഇത്. കാരണം വൈൽഡ് കാർഡ് കയറിയപ്പോൾ ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനിലൂടെ കയറി. ഇവരൊക്കെ നമ്മളിലും കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഇവരെടുത്തിട്ടുണ്ടാവുക. ഭയങ്കര ഡിമാൻഡ് ചെയ്യുന്ന, നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സംഭവം ബിഗ് ബോസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് ഓഫ് കോഴ്സ് അത് ഓഡിഷനിലൂടെ കയറിയിട്ടുണ്ടാവും. ഈ സാബുമാനൊക്കെ എന്താണ് അവിടെ, അതിന് എന്തിനാണ് അവിടെ, എനിക്ക് മനസ്സിലാവില്ല. രേണു ചേച്ചി 78 ക്യാമറയിലും പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ രേണു ചേച്ചി ഒരു തത്തമ്മയോട് വർത്താനം പറയുന്നതും അതുപോലെ തന്നെ ഡാൻസ് പാട്ട് പാടി കളിക്കുന്നതും പിന്നെ സുധിച്ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കയറി ചെല്ലുമ്പോൾ തന്നെ സുധിച്ചേട്ടാ ഞാനിവിടെ വന്നോ എന്ന് പറയുന്നതെങ്കിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്റെ സുധന് വന്നു, ഉണ്ണിയമ്മേ ഞാൻ എത്തി. പക്ഷെ എനിക്കിഷ്ടായിരുന്നു കേട്ടോ ആളെ.
സാബുമാനൊക്കെ എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാബുമാന്.
അവിടെ എന്താ കാണിക്കുന്നത്? സാബു, ഞാൻ അങ്ങനെ വിചാരിച്ചു, സാബുമാനൊക്കെ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കും, അവിടെ പോയി ഇങ്ങനെ കത്തിക്കാൻ പോവായിരിക്കും എന്നൊക്കെ. ഇവിടെ വന്ന് അറ്റ്ലീസ്റ്റ് ഭക്ഷണം കാണിച്ചിട്ട് ഹലോ ഫുഡീസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇളിച്ച് കാണിച്ച് ചിരിച്ച് കാണിക്കും. അത് കാണാൻ പിന്നെ ഒരു ക്യൂട്ട്നെസ്സും പിന്നെ ഒരു യുണീക്നെസ്സും ഉണ്ടായിരുന്നു. ഇത് അതിനകത്ത് പോയിട്ട് അങ്ങനെ ഒരാൾ അവിടെ ഉള്ളതേ അറിയില്ല. പിന്നെ വോട്ടും ചെയ്യുന്നുണ്ട്. ആരാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. കൊച്ചു പിള്ളേരൊക്കെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
ആ കൊച്ചു പിള്ളേരെ നിങ്ങൾ നിങ്ങളുടെ ഫോണൊക്കെ അമ്മയുടെ അച്ഛന്റെയും കൊടുക്കൂ, കുറച്ചും കൂടെ കഴിവുള്ളവരെ സപ്പോർട്ട് ചെയ്യട്ടെ. അല്ലാണ്ട് കഴിവില്ല, ഞാൻ ആ വ്യക്തിനെ കഴിവില്ല എന്നല്ല പറയുന്നത്. അവിടെ അത്ര സൂപ്പർ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ആർക്കും എത്രയോ പേർക്ക് കിട്ടാത്ത അവസരമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആ അവസരത്തിന് മുതലെടുക്കുന്നില്ലല്ലോ. ഇവിടെയൊക്കെ ഈ സമയത്തൊക്കെ ഞാൻ ഇടപെടാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. എന്തോരം ഇപ്പോൾ ഒനീലിന്റെ കാര്യം സംഭവിച്ചു. ഒനീലിന് എതിരെ ഫോൾസ് അക്യൂസേഷൻ, ഒനീലിന്റെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷ്മി പറഞ്ഞു ഒരു കള്ള കാര്യം. അപ്പോൾ അത് പറഞ്ഞ സമയത്ത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പേർക്ക് അവിടെ റിയാക്ട് ചെയ്യാം ആണുങ്ങളുടെ ശബ്ദമായിട്ട്. ഇവിടെ
ഇത് ഒനീലിന്, അതായത് ഒനീലിനെ ഉന്നയിച്ച ഒനീലിനെതിരെ ഉന്നയിച്ച ഒരു വാദം അത് കറക്റ്റ് അല്ല, അല്ലെങ്കിൽ കറക്റ്റ് അല്ല, പക്ഷേ ഈ അത് ഒനീലിന് തെളിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് വെക്കി. അങ്ങനെ പല ആണുങ്ങളും ഇപ്പൊ പുറത്ത്
എത്രയോ പേര് ഇപ്പോൾ റീസെന്റ്ലി ഞാനിതൊരു അധ്യാപകന്റെ ഒരു വാർത്ത വായിച്ചു. ആ അധ്യാപകന് 11 വർഷം മുന്നേ എന്തോ ഈ പറഞ്ഞ പോലെ പോക്സോയില് അകത്ത് കൊണ്ടുപോയി ഇട്ടു.
ആ ഹാ ഹാ പോക്സോ.
കോളേജിൽ പഠിക്കുന്ന ഏതോ അധ്യാപകൻ. അപ്പോൾ ഈ മനുഷ്യ പിന്നെ ആ കുട്ടിക്ക് കുറ്റബോധം വന്നിട്ട് അവര് കോടതിയിൽ സത്യാവസ്ഥ പറഞ്ഞപ്പോൾ ഇത്രയും വർഷം ഇയാൾ സഫർ ചെയ്ത്, ഈ മാഷ് സഫർ ചെയ്ത്, ഇവരുടെ കുടുംബം സഫർ ചെയ്തത്, ഈ പുരുഷൻ എന്നതുകൊണ്ട് മാത്രം ക്രൂശിക്കപ്പെട്ട ഇവർ അനുഭവിച്ചിട്ടുള്ള ഇവരുടെ ഒരു ഫീലിങ്സ്, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ്, ഇതൊക്കെ ഇതിനെയൊക്കെ ഈ ട്രോമകളെയൊക്കെ ആര് ആൻസർ ചെയ്യും? ഈ പറഞ്ഞ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമോ? ഒരിക്കലും ഇല്ല. So at the same time നമ്മുടെ സൊസൈറ്റിയിൽ ആണുങ്ങളും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട സ്ഥലത്ത് മിണ്ടാതിരിക്കുകയാണ്. ഈ ഒനിലിൻ്റെ കൂടെ ഒരാൾ, ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരാൾ നിൽക്കുന്ന കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒനിലിൻ്റെ കൂടെ നിന്നേനെ.
മേ ബി നമ്മളിപ്പോ കുറെ ആംഗിൾസിലുള്ള ക്യാമറാസ് മാത്രം നമ്മൾ കാണുന്നുള്ളൂല്ലോ.
കാണുന്നുള്ളൂ.
പക്ഷെ അവിടെ എൻറ്റയർ ആയിട്ട് നടക്കുന്ന കുറെ കാര്യങ്ങൾ ഇവര് വിട്ടു പോകുന്നുണ്ട്. കാരണം.